നമസ്കാരം. ഞങ്ങളുടെ പ്ലാവ് ഒടിഞ്ഞ് വീഴാറായിട്ടുണ്ട്. അപ്പം ഞങ്ങൾ അതിനൊരു ഊന്ന് കൊടുക്കാനുള്ള ശ്രമത്തിലാണ് കേട്ടോ. ഇത് ഒരു ഒരു കമ്പിൽ മാത്രമായിട്ട് ചക്ക വന്നിട്ട് വെയിറ്റ് തൂങ്ങിയിട്ട് ഇങ്ങനെ താഴെ മുട്ടാനായി, നിലത്ത് മുട്ടാനായി. അപ്പോൾ ഇനി മഴയും കാറ്റൊക്കെ വന്നപ്പോൾ താന്ന് താന്ന് വരുക, ചക്ക മൂത്തിട്ടുമില്ലേ, അപ്പോൾ അത് ഒടിഞ്ഞു പോകും. അപ്പം ഞങ്ങളതിനൊരു താങ്ങ് കൊടുക്കുന്ന കാഴ്ചയാണ് കേട്ടോ ഇന്ന് നിങ്ങൾ കാണുന്നത്.
ഇതിലിങ്ങനെ കെട്ടാനോ?
എങ്ങനെയായാലും ഇത് അതിൻ്റെ തോല് പോയിട്ട് അവിടെ ഉണങ്ങി ആ കമ്പ് പോകും. അപ്പോൾ ആ ഭാഗം തന്നെ പോകും. അങ്ങനെയാണ് ഈ പ്ലാവിന് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ. അപ്പോൾ ഞങ്ങൾ പരമാവധി ശ്രദ്ധിച്ച് ചെയ്യുന്നുണ്ട്.
മതിയോ? ഏ
ഉം, മതി മതി.
എവിടെ കുത്തണ്ടേ? ഇവിടെ താഴെ താഴെ ഇതിൽ താഴെ തട്ടി നിൽക്കുക. ഇവിടെയോ? അപ്പം എന്നിട്ട് കുത്തി പൊക്കി നിർത്താനോ?
അത് അവിടെ വയ്ക്കേ, അവിടെ വെച്ചില്ലേ?
ആ,
ആ, കുറച്ചവിടെ പൊങ്ങ, ഇച്ചിരി കൂടെ പൊങ്ങ.
അപ്പം അവിടുന്ന് ഒടിയൂലേ?
ഇല്ല, ഇച്ചിരി കൂടെ പൊങ്ങട്ടെ. ആ മതി, അത്രയും മതി. അങ്ങനെ ആ ഒരു താങ്ങായിട്ട് അവിടെ നിന്നാൽ മതി. അത്
ഇത് ഇവിടെ വെച്ചിട്ട് ചിലപ്പോൾ കണ്ടോ, ഇവിടെ ഇങ്ങനെ കുറച്ച് കഴിയുമ്പോൾ പാട് വന്നിട്ട് അതങ്ങ് ഒടിഞ്ഞു പോവുകയെ. ഇവിടെ കണ്ടില്ലേ, ഇത്ര താഴെ മുട്ടിയിട്ടാണ് നിൽക്കണ ചക്ക നിലത്ത് മുട്ടാനായി. അല്ലാതെ അവിടെ കൊടുത്താലോ?
ഒടിഞ്ഞു പോവും,
ഏ
ഒടിഞ്ഞു പോവും.
എന്നാ ഈ ചക്ക വെച്ച് പോകും. ഇതിപ്പോൾ ഇത്ര രണ്ട് നാല് അഞ്ച് ചക്ക ഇവിടെ കിടക്കുന്നുണ്ട്. അതിൻ്റെ വെയിറ്റ് കൊണ്ട് ഇനി ഇത് വളരും തോറും ഇത് ഒടിയും. പക്ഷെ അവിടെ ഒടിയും, എന്തായാലും ഒടിയും. ഇപ്പം മഴയും കാറ്റൊക്കെ വരണം. കണ്ടോ, തോല് പോയാൽ അവിടെ വെച്ച് ചീഞ്ഞിട്ട് അതങ്ങോട്ട് പോവുകയും. അതാണ് ഇപ്പോൾ ഇത് കുത്താൻ. മറ്റേ സാധനമാണെങ്കിൽ എന്ത് ചെയ്യും? ഇതിവിടെ കൊടുത്താ ഈ ചക്ക പോവുകയാണെങ്കിൽ ഈ ചക്ക മാറ്റുകയാണെങ്കിൽ കൊടുക്കാറുണ്ട്. കണ്ടോ ഇങ്ങനെ. അപ്പോൾ വെയിറ്റ് ഇങ്ങോട്ട് വരില്ല. ഇതിനകത്ത് വെച്ചിട്ട് കൊടുക്കാം അല്ലേ? ആ തുണി അമ്പോ.
എനിക്കതാണ് ഈ ഒരു ചക്കയും കൂടെ പറിക്കാന്നാ. എന്നാൽ അതിൻ്റെ കുറച്ചങ്ങൊരു ഒടിയാതെ കിട്ടിയ ഇങ്ങനെ ആക്കട്ടെ അല്ലേ? ആ കവരയിൽ ഇതും കൂടെ ആകുമ്പോൾ തോല് പോയാൽ ചക്ക പോകും ഉറപ്പാണ്. പ്ലാവ് ഉണങ്ങി.